സ്വഭാവത്തിൽ നിന്നും ഏതിലേക്ക് വരണം? വിവേകത്തിലേക്ക്. വരും വരും വരും, കുറച്ചൊരു സമയം എടുക്കും അത്. ഇത് ഏതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലൊരു ഗ്രാമത്തില് കുറെ ഗ്രാമക്കാർ ചേർന്നിട്ട് ഫുട്ബോൾ കളി നടത്തി. ഈ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ഗ്രാമക്കാര് പരസ്പരം ഫുട്ബോൾ കളി ഒരു മാച്ച് അല്ല ടൂർണമെന്റ് ഒക്കെ സംഘടിപ്പിച്ചു. അങ്ങനെ ക്വാർട്ടറായി, സെമി ഫൈനലായി, അവസാനം ഫൈനലായി. ഫൈനലായപ്പോ രണ്ട് ഗ്രാമക്കാര് ഗംഭീര കളിക്കാരാണ്, അവരാണ് ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത്. എ ടീമും ബി ടീമും. പക്ഷെ ഈ എ ടീമിന്റെ ഗോളിയുടെ അമ്മ മരിച്ചു, അയാൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അവര് രണ്ടാമത്തെ ആളാണെങ്കിൽ അയാൾക്ക് കാലൊടിച്ചിട്ട് പറ്റൂല. ഇനി ഇതൊരു വാശിയാണ്, ഒരു ഗോളിയെ കിട്ടണം. എവിടെ കിട്ടും? ഇവരന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് കോഴിക്കോടാണ്. അന്വേഷിച്ച് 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 കോഴിക്കോട് വലിയങ്ങാടിയിലെത്തി. ഗോളി അന്വേഷിച്ച് പോയതാ. അങ്ങനെ അന്വേഷിച്ച് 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 നോക്കിയപ്പോ അവിടെ ഒരു കാഴ്ച കണ്ടു. വലിയങ്ങാടിയിൽ പച്ചക്കറി മാർക്കറ്റില് എന്താന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നൊരു ലോറി മത്തനും ചേനയും കുമ്പളവും വന്നിട്ടുണ്ട്. ലോറിന്ന് ഒരാശാൻ താഴെ കയറിയിട്ടുണ്ട്. താഴെ റോട്ടിലൊരാശാൻ അത് പിടിക്കുന്നുണ്ട്. അവനതകത്തേക്ക് ഷോപ്പിന്റെ ഉള്ളിലുള്ള ആൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് തോന്നി ഈ റോട്ടിൽ നിൽക്കുന്ന ആശാനെ കിട്ടിയാൽ, കാരണം അവൻ അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ലോക വർത്തമാനം പറയുന്നുണ്ട്. ആ ഹംസ നീ എവിടെ പോയി, കബീരെ നീ എവിടെ പോയി, ബീരാനെ നീ എവിടെ പോയി, നീ മനോജ് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. വീട്ടിലെ കല്യാണം അത് ഇതെന്ന് പാർട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇത് എടുത്തിടുന്നുണ്ട്. അപ്പൊ ഇവർക്ക് തോന്നി ഇവനെ കിട്ടിയ കാര്യം നടന്നു. ഇവരോട് പറഞ്ഞു 1000 രൂപ തരാം, ഒരൊറ്റ ദിവസം വേണ്ടു, അത് വൈകുന്നേരം. ഇവൻ മേലോട്ടൊരു ചാട്ടം, രണ്ട് കുമ്പളപ്പം വീണു. കാരണം 1000 രൂപ ഒറ്റ ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ ആകെ 10 രൂപ കിട്ടുന്ന ആളാ, മേടിക്കുന്ന ആളാണ്. കൊണ്ടുപോയി ഇവനെ ഒരു ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു. ഇവരുടെ കുറച്ചൊക്കെ ട്രെയിനിങ് കൊടുത്തപ്പോ ഇപ്പൊ എവിടുന്ന് പന്ത് വന്നാലും അപ്പം ചാടി പിടിക്കും, ഒരു കുഴപ്പമില്ല. ഇവർക്ക് വളരെ കോൺഫിഡൻസ് ആയി ഇവന്റെ കാര്യത്തില്. അങ്ങനെ ഫൈനൽ ഡേ വന്നു, കളി തുടങ്ങി. ഒരു മണിക്കൂർ നേരം ഹാഫ് ആരും അടിച്ചില്ല. അടുത്ത ഹാഫില് 57 58 മിനിറ്റ് ഇങ്ങനെ പോവാണ്. ആളുകൾ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ബി ടീമിന്റെ ഭാഗത്തുനിന്ന് ഗോള് എ ടീമിലേക്ക് പോസ്റ്റിലേക്ക് വന്നത്. വന്നതും ഇവനൊരൊറ്റ ചാട്ടം പിടിക്കലും കഴിഞ്ഞു. ഈ ടീം മുഴുവൻ മേലോട്ടൊരു ചാട്ടം. ഓ, ആറങ്ങട്ട് 5 മുതൽ 6 വരെയാണ് കളി. ആറങ്ങട്ട് അടിക്കുമ്പോഴേക്കും കളി കഴിയുമ്പോഴേക്കും എന്ത് സംഭവിച്ചു? സ്വഭാവം.